ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ മുസങ്കി ഫസൽ കാരാട്ട് ചോദിച്ച് നമ്മൾ അൻസാരി ഉസ്താദ് കൊടുത്ത് കൊടുത്ത് എന്ന് പറഞ്ഞാൽ നല്ല വയറ് നിറയെ തന്നെ അൻസാരി ഉസ്താദ് മുസങ്കി ഫസൽ കാരാട്ടിന് കൊടുത്ത്. പക്ഷെ നിങ്ങൾ അൻസാരി ഉസ്താദ് ഫസൽ കാരാട്ടിന് വയറ് നിറയെ കൊടുക്കുന്നത് കാണുന്നുണ്ടല്ല. ഫസൽ കാരാട്ടിന്റെ വർത്താനം കുറച്ച് സമയം കുറച്ച് സമയം നിങ്ങൾ സഹിച്ചേ പറ്റൂ. സംഭവം എന്താ വെച്ചാൽ ഈ ഫസൽ കാരാട്ട് രണ്ടു മൂന്ന് ദിവസമായി അൻസാരി ഉസ്താദിനെതിരെ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഈ ഫസൽ കാരാട്ട് ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാ അറിയാം? നമ്മളെ പപ്പനില്ലേ, പീഡകം പപ്പൻ, പാലത്തായി പപ്പൻ, പപ്പനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫസൽ കാരാട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിന്റെ ഇടക്ക് പപ്പനെ വെളുപ്പിക്കാൻ നോക്കിയ ഒരു സംഗിണിയുണ്ട്, ലക്ഷ്മി കാനത്തുന്നൊരു സംഗിണി. ആ സംഗിണിക്ക് നമ്മൾ അൻസാരി ഉസ്താദ് വയറ് നിറയെ കൊടുത്ത് ഒരു പോസ്റ്റ് ഇട്ടിട്ട് നല്ലോണം കൊടുത്ത്. അതെല്ലാം കൂടിയായപ്പോ നമ്മൾ ഈ മുസംഗിണി ഫസൽ കാരാട്ടിനും സംഖ്യക്കെല്ലാം കുരുപൊട്ടി. അങ്ങനെ സംഖ്യകള് ഈ വേട്ടാവളിനെ പിരികേറ്റി പിരികേറ്റിട്ട് എവിടത്തേക്കാ പറഞ്ഞു വിടുന്നത്? അൻസാരി ഉസ്താദിനെതിരെ വീഡിയോ ചെയ്യാൻ വേണ്ടി. ആർക്കെതിരെ? അൻസാരി ഉസ്താദിനെതിരെ. ആരെ വിടുന്നു? ഈ പൊട്ടന ഫസൽ പൊട്ടന. ആരെ വിടുന്നു? ഈ പൊട്ടന, ഈ ഫസൽ പൊട്ടന. പോരെ ഈ ഫസൽ എന്ന വേട്ടാവളിന്റെ കാര്യം അൻസാരി ഉസ്താദ് തീർത്തു കൊടുത്തു. ആദ്യം നമുക്ക് ഈ വേട്ടാവളിയൻ ഫസൽ കാരാട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേൾക്കുക, സഹിച്ചേ സഹിച്ചേ പറ്റൂ. അതിനുശേഷം ഉസ്താദ് കൊടുക്കുന്ന അതിമനോഹരമായ മറുപടിയുണ്ട്. ആദ്യം നമുക്ക് ഈ പൊട്ടൻ പറയുന്നത് കേൾക്കാം. വാ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ലക്ഷ്മി കാനത്ത് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് പത്മരാജൻ മാഷുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തിപ്പിടിച്ച് സുഡാപ്പികൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തി. തന്റെ ഫേസ്ബുക്കിലാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ട് സഹിക്കാൻ സാധിക്കാഞ്ഞിട്ട് അൻസാരി എന്ന കേരളത്തിലെ എ ക്ലാസ് സുഡാപ്പി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നിട്ട് വലിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചേൽപ്പിക്കാം, എന്താണ് സുഡാപ്പി വിളിച്ചു പറയുന്നത് എന്ന് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഗോവിന്ദച്ചാമി രക്ഷപ്പെടാതിരുന്നത് ലക്ഷ്മി ചേച്ചിയുടെ സംഘടനയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തത് കൊണ്ടായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും ചേച്ചിയുടെ പ്രാർത്ഥനയും ആശ്വസിപ്പിക്കലും ഗോവിന്ദച്ചാമിക്കും കുടുംബത്തിനും ലഭിച്ചേനെ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കാനത്തിന്റെ പോസ്റ്റിന്റെ ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലാണ്: പത്മരാജൻ മാസ്റ്ററിന്റെ കുടുംബത്തിൽ ഓരോ ദിവസവും ഓരോ വനിതാ പ്രവർത്തകർ വെച്ച് പോകണം, സമാധാനിപ്പിക്കണം, അവർക്ക് കരുത്തു പകരണം. അല്ല അൻസാരി, ലേശക്കുളുപ്പൊക്കെ ആയിക്കൂടെ?
ഇത് തന്നെയാണ് വേട്ടാവളിയും ഫസലെ മലയാളികൾ നിന്നോട് ചോദിക്കുന്നത്. കുറച്ച് ഉളുപ്പ്, കുറച്ച് നാണവുമാനും പറ്റൂല അല്ലേ? നിന്നെ കൊണ്ടാവൂല അതൊന്നും. പിന്നെ ഈ പപ്പൻ പീഡിപ്പിച്ച അതിജീവിത നിന്റെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ പപ്പനെ വെളുപ്പിക്കാൻ വേണ്ടി നീ ഇതുപോലെ രണ്ടും മൂന്നും വീഡിയോ ചെയ്തോണ്ടിരിക്കുവോ? നീ ചെയ്യും. കാരണം നിനക്ക് പണം കിട്ടിക്കഴിഞ്ഞാൽ നീ എന്ത് വൃത്തികെട്ട പണിയെടുക്കുന്ന നമുക്കറിയാം. ഇനി നമുക്ക് ഈ പീഡകം പപ്പനെ വെളുപ്പിക്കാൻ നോക്കിയ ഫസൽ കാരാട്ടെന്ന വേട്ടാവളിന് അൻസാരി ഉസ്താദ് കൊടുക്കുന്ന ആ മനോഹരമായ അതിമനോ അതിമനോഹരമായ മറുപടി കേട്ടിട്ട് വന്നാലോ? ബാ.
ഈ സാധനത്തിന്റെ ശബ്ദം തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെന്ന് എനിക്കറിയാം. രണ്ട് മൂന്ന് മിനിറ്റ് നിങ്ങൾ സഹിക്കണം. ഒന്ന് പറയട്ടെ, കേൾക്കട്ടെ. നമ്മുടെ പപ്പേട്ടൻ പാവമാണെന്നേ, പപ്പേട്ടൻ പാവമാണ്, പപ്പേട്ടൻ നിരപരാധിയാണ്. ഫസലൊക്കെ പറഞ്ഞാൽ പിന്നെ നമ്മൾ അംഗീകരിച്ചു കൊടുത്താൽ പറ്റുള്ളൂ. ഫസലൊക്കെ എന്താ പറയുന്നത് നോക്കട്ടെ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം.
ഉം?
പാലത്തായി കേസിലെ പത്മരാജൻ മാഷിനെ ജയിലിൽ അടച്ചതിന്റെ പിന്നിൽ വളരെ വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്നതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം? പെണ്ണൽ വളരെ വലിയ ആ വ്യക്തമായ വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ കേരളത്തിലെ ഓരോ പ്രമുഖ മാധ്യമങ്ങളും ഇതൊന്നും തന്നെ ചർച്ച ചെയ്യും.
ഒരൊറ്റ പ്രമുഖ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്ത് ആകെപ്പാടെ ചർച്ച ചെയ്ത് നമ്മുടെ ഭാരതപുത്രൻ ഫസലിക്ക.
നമ്മുടെ സംഘപരിവാറുടെ കൺകണ്ട ദൈവം. കേരളത്തിലൊരു മുസ്ലിം, ഭാരതീയ മുസ്ലിം ഉണ്ടെങ്കിൽ ഒന്ന് ഇയാൾ, പിന്നെ കെ കെ മുഹമ്മദ്, അത് പിന്നെ പോയി, പിന്നെ ഈ ഭാരതപുത്രനാണ്. എന്താണ് മനുഷ്യന്റെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത്? ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കുകയെ, ഈ അബ്ദുള്ള കുട്ടി, ഈ പറയപ്പെട്ട ഫസൽ കാരാട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളെയാണല്ലോ ഈ സമുദായത്തിൽ ഏതെങ്കിലും ബുദ്ധി യുക്തിയുള്ള, മാന്യമായി സംസാരിക്കാൻ അറിയുന്ന, മനുഷ്യർക്ക് യുക്തിഭദ്രമായിട്ട് അവർക്ക് അനുഗുണമായിട്ട് മാന്യമായി സംസാരിക്കാൻ കഴിയുന്ന, സംബോധന ചെയ്യാൻ കഴിയുന്ന ഏതെങ്കിലും ഒരുത്തനെ കിട്ടിയ ഇതുപോലത്തെ സാധനങ്ങളായിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു. ഞാൻ ഇവന്റെ പല വീഡിയോകളുടെ ലിങ്ക് എനിക്ക് പലരും അയച്ചു തരും, എന്നിട്ട് പ്രതികരിക്കും, സാർ അങ്ങനെ പറഞ്ഞു. ഞാൻ വേറെ കൊണ്ടല്ല, ഇവന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ആളുകൾ കറപ്പാണ്, അതുകൊണ്ടാണ്, വേറെ കൊണ്ടല്ല. ഇവന്റെ ശബ്ദം കേൾക്കുമ്പോൾ ജിഹാദി സൂടാപ്പി എന്നൊക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കുക. രണ്ട് കണ്ണും പുറത്തോട്ടില്ല, അല്ലെ ഓംപ്ലേറ്റ് മാറ്റി രണ്ട് കണ്ണും പുറത്തോട്ടില്ലാണ് പറയുന്നത്. മാന്യമായിട്ട് ഇപ്പൊ വിളിക്കാൻ ആക്ഷേപിക്കുകയാണെങ്കിലും സുഡാപ്പി ജിഹാദി എന്നൊക്കെ പറഞ്ഞ പോലെ സുഡാപ്പി ജിഹാദി എന്നൊക്കെ വിളിച്ചിട്ട് നമ്മളെന്തിനാ കേൾക്കുന്നത്? ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് വെറുപ്പാണെങ്കിൽ നമ്മളെ എത്രയോ ഹിന്ദു സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, വിയോജിപ്പ് അവർ രേഖപ്പെടുത്തുന്നുണ്ട്, യോജിപ്പ് അവർ പറയുന്നുണ്ട്. മാന്യമായി പറഞ്ഞാൽ പോരെ? അപ്പൊ ഇവന്റെ ഒന്നും കണ്ണെല്ലാം കൂടെ തെളി, നമുക്ക് പേടിയാണ്, കണ്ണ് പുറ സ്ക്രീൻ പൊട്ടി പുറത്തോട്ട് വരുമെന്നുള്ള പേടിയാ. അപ്പൊ അവൻ പറഞ്ഞോട്ടോ, അവർ അവർ പാലത്തായി കേസിൽ പപ്പമാഷ് നിരപരാധിയാണെന്ന് പറയാൻ തെളിവ് കൊണ്ടുവരാണ്. അവനെ നിക്കറിന്റെ ഇടയിരിക്കുക തെളിവ് അവനിപ്പോ കൊണ്ടുവരും. ഓ
ഇല്ല, അവർക്കൊക്കെ തന്നെ പ്രത്യേക അജണ്ട
അജണ്ട, എല്ലാവർക്കും മൊത്തം അജണ്ടയാണ്. ഈ ദുനിയാവ് മൊത്തം അജണ്ടയുടെ പൂര. ഇവന് മാത്രമാണ് അജണ്ട ഇല്ലാത്തത്. നീ അവൻ തെളിവ് കൊണ്ട് അത് അത് കണ്ട് രസം രസം അയ്യോ അത് കാണാൻ അവൻ തെളിവ് കൊണ്ടുവരുന്ന കണ്ടാ നിങ്ങൾ. ഊഹ് ആ
പരസ്യമായി പ്രലോഭ ഇപ്പോ അത്തരം പോസ്റ്റുകൾ ഇപ്പോ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഉം പോസ് ആ കൊടുക്കാം ആ തോണ്ട് ആ ഓ തെളിവ് കൊണ്ടുവരാണ്.
ഞാൻ അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു റിയാസി എന്ന് പറയുന്ന ഒരു
ആ റിയാസ്, അതാണ് തെളിവ്. റിയാസ് എന്ന് പറയുന്ന ഒരു സി പി ഐയുടെ നേതാവാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കുറിച്ചു. അവർക്കാണ് ഈ പാലത്തായി കേസിൽ പപ്പം മാഷിന് ശിക്ഷ മേടിച്ചു കൊടുത്തത് അവരുടെ കഴിവാണെന്ന് അവർ പറയുന്നു. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, പോസ്റ്റ് ചെയ്തു. സത്യത്തിൽ പപ്പം മാഷിന് വിധി, പപ്പം മാഷിന് ശിക്ഷ കൊടുത്താരാ? കോടതിയാണ്. കോടതിയോടല്ലേ ഇതൊക്കെ പറയേണ്ടത്? കോടതിനെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമോ? തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ കോടതി ഓരോ കാര്യങ്ങൾ വിധിക്കുക. ആ വിധി തെറ്റാണെങ്കിൽ അതിന്റെ മേൽക്കോടതിയിലേക്ക് പോകാമല്ലോ. അപ്പൊ ഇവൻ ഫേസ്ബുക്കിൽ ആരാണ്ട് പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളുക, ഇതും നമ്മൾ എസ് ഡി പി കാരാണ്, ജിഹാദികളാണ്, എസ് ഡി പി കാരാണ്. ഇവനൊക്കെ എന്തോ പറയാനാ. പറഞ്ഞാ കൂടി ഇപ്പൊ വെള്ളിയാഴ്ച ദിവസമായിട്ട് ഞാൻ വല്ല പറഞ്ഞാ കൂടി പോകും. ആ
വ്യക്തിയാണ് ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാനത് വായിക്കാം. പാലത്തായി കേസിന്റെ വിജയത്തിന്റെ അവകാശവാദം ഇന്ന് പലരും ഏറ്റെടുക്കുമ്പോൾ ഈ കേസിന്റെ പേരിൽ ഏറ്റവും അധികം നഷ്ടം സംഭവിച്ച ഒരു മനുഷ്യനുണ്ട് കടവത്തൂരിൽ.
ഉം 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 ഉണ്ട് ഏ
സ്വന്തം വീടും സ്ഥലവും എൻ ഐ എ വന്ന് ജപ്തി ചെയ്ത് കൊണ്ടുപോയിട്ടും പോരാട്ടത്തിന്റെ വഴിയിൽ ഒരടി പോലും പിന്നോട്ട് വെക്കാത്ത ഹാറൂൺ കടവത്തൂർ രഹസ്യമായും പരസ്യമായും പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയുമെല്ലാം ഇദ്ദേഹത്തോട് കേസിൽ നിന്ന് പിന്മാറാൻ സംഘപരിവാരം നിരന്തരം ആവശ്യപ്പെട്ടു.
ഉം ഉം ആ ഉം തൊട്ടോ
പലതരത്തിൽ പല കോലത്തിൽ സമ്മർദ്ദങ്ങൾ വന്നു.
ഉം
എന്നിട്ടും ശത്രുവിന് മുമ്പിൽ ഒരിഞ്ച് പോലും വഴങ്ങിക്കൊടുത്തിട്ടില്ല ഈ മനുഷ്യൻ.
ള ഉം
പോപ്പുലർ ഫ്രണ്ട് നിരോധന സമയത്ത് ദേശീയ സംസ്ഥാന നേതാക്കളുടെ എല്ലാം സ്വത്തുക്കൾ എൻ ഐ എ ജപ്തി ചെയ്ത് കൊണ്ടുപോയെങ്കിലും ഒരു സാധാരണ പ്രാദേശിക നേതൃത്വം മാത്രമായിരുന്ന ഹാറൂൺ സാഹിബിന്റെ സ്വത്തുക്കൾ കേന്ദ്രത്തിൽ നിന്ന് വന്ന സംഘം പിടിച്ചെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിൽ പാലത്തായി കേസ് ഒരു ഘടകമായി പ്രവർത്തിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്.
ഉം ആ ഉം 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 ഉം
സംഘികളുടെ കണ്ണിലെ
ഇതാണ് തെളിവ്. ഏതാ പാലത്തായി കേസിൽ ഒരു അനാഥ പെൺകുട്ടിയെ ബലാത്കാരം ചെയ്ത പപ്പമാഷൻ നിരപരാധിയാണെന്നിട്ട് തെളിവായി പറയുന്നത്. ഇവൻ ആരെങ്കിലും രണ്ട് ഗുളിക മേടിച്ചു, ഒന്നില്ലെങ്കിൽ പൂങ്കുളത്ത് കൊണ്ടുപോയി രണ്ട് ദിവസം ഇവനെ കിടത്ത്, അവന്റെ ഈ ആ കണ്ണുണക്കൽ ഇവന്റെ ബഹളം മക്കളൊക്കെ നിർത്തിയിട്ട് ആദ്യം മര്യാദക്ക് സംസാരിക്കാൻ പഠിപ്പിച്ചു. ജിഹാദി എന്നാ സുഡാപ്പി എന്നാ എന്ത് വേണേലും വിളിച്ചോ, നിന്റെ മാനസിക നിലവാരമല്ലേ, നീ വിളിച്ചോ, നീ വിളി, പതുക്കെ പറഞ്ഞു എന്തിനാണ് ഇതൊക്കെ? മാന്യമായിട്ട് പറഞ്ഞാൽ മതി. നീ രണ്ടു ദിവസം ആ പൂങ്കുളത്ത് നല്ല ഡോക്ടറുണ്ട്, നീ രണ്ടു ദിവസം പോയി കിടന്ന അയാൾ നിന്റെ തലയിൽ തളം വെച്ച് കഴിഞ്ഞാൽ നിന്റെ ഈ പ്രശ്നമൊക്കെ മാറും. എന്നിട്ട് നീ ആദ്യം മര്യാദക്ക് മനുഷ്യരോട് സംസാരിക്കാൻ പാടി. സുഡാപ്പികൾ ജിഹാദികൾ തെളിവുണ്ട് കോടതി വേറെ ആർക്കാന്നറിയാം നിന്നെയൊക്കെ ആര് വകവെക്കാനാണ്?
എന്റെ ഫസൽ വേട്ട വിളിയാ, ഇനി നീ എന്തിനാ ഇനി നീ എന്തിനാ ജീവിക്കുന്നത്? നീ കടലിലോ പുഴയിലോ പോയി തുള്ളിയാട്ടെ, ഇനി നീ ജീവിച്ചിട്ട് കാര്യമില്ല. അമ്മാതിരി കിട്ടി എനിക്ക് കിട്ടി. നിന്നോട് മലയാളികൾക്ക് പറയാനുള്ളത് എന്താണെന്നറിയാം? ലക്ഷ്മി കാനത്തിനോട് ഉസ്താദ് പറഞ്ഞ അതേ മറുപടിയാ പറയാനുള്ളത്. അതായത് ഈ പപ്പനെ നിങ്ങൾ എങ്ങനെയെങ്കിലും പുറത്തിറക്കുക. അതായത് ഈ പീഡകം പപ്പനില്ലേ, പപ്പനെ പുറത്തിറക്കിയിട്ട് നിന്റെയൊക്കെ വീട്ടിൽ കൊണ്ടുപോയി താമസിക്കുക. ഈ പപ്പൻ നിനക്കുള്ള സമ്മാനം നിനക്കൊക്കെയുള്ള സമ്മാനം തന്നിരിക്കും, തീർച്ചയായും തന്നിരിക്കും. ഇടം വലം നോക്കാതെ നിനക്കൊക്കെ സമ്മാനം തന്നിരിക്കും. അങ്ങനെ നിനക്കൊക്കെയുള്ള സമ്മാനം ഈ പപ്പൻ തരുമ്പം നിന്റെ വീട്ടിനുള്ളിൽ കയറി തന്നെ തരുമുണ്ടല്ല, നിനക്കൊക്കെ സമാധാനാവും. അതുകൊണ്ട് തൽക്കാലം ഉസ്താദ് തന്നത് വയറ് നിറയെ തന്നതുണ്ടല്ല, വിഴുങ്ങിയിട്ട് മുണ്ടാണ്ട് വീട്ടിൽ കുത്തിയിരിക്കും എന്റെ ഫസൽ പൊട്ട. അപ്പൊ സംഖ്യക്കെല്ലാം സന്തോഷമായല്ല, ഹേപ്പിയായല്ല. ഈ ഫസൽ പൊട്ടനെ ഉസ്താദിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് മുന്നിൽ കൊണ്ടുപോയി ഇട്ടിട്ട് ഉസ്താദ് വലിച്ചു കീറിയപ്പം നിങ്ങൾക്കെല്ലാം സമാ നിങ്ങൾക്കെല്ലാം സമാധാനമായല്ല. ഒന്നുമില്ലെങ്കിൽ എത്ര കാലമായിടാ സംഖ്യ ഈ ഫസൽ പൊട്ടൻ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കരഞ്ഞു കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ കണ്ണും തള്ളിക്കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് അല്പ സ്നേഹം ഉണ്ടെങ്കിൽ അല്പ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയില്ലേ ഉസ്താദിനോട് കളിക്കണ്ട, ഉസ്താദിനോട് കളിക്കണ്ടെന്ന്. അതിന് പകരം നിങ്ങൾ പിരികേറ്റി പിരികേറ്റിട്ട് ഉസ്താദിനെ മുന്നിലേക്ക് ഈ ചങ്ങായിനെ ഇട്ടില്ലേ? നിങ്ങൾക്ക് നാണുമാനം ഉളുപ്പുണ്ടോ സംഖ്യകളെ? എല്ലാ നാണുമാനും ഉളുപ്പും സംഖ്യക്ക് ഉണ്ടായിട്ട് എന്താ വേണ്ടേ? ഈ ഫസൽ പൊട്ട ഈ ഫസൽ പൊട്ടന് നാണുമാനും ഉളുപ്പുണ്ട്. അതുകൊണ്ട് എന്റെ മൊയന്ത് മൊയന്ത് ഫസൽക്കാരട്ടെ കിട്ടിയത് വാങ്ങി മോങ്ങിയിട്ടുണ്ടല്ല, മുണ്ടാണ്ടങ്ങ് കടന്നോ, ചത്ത പോ ചത്ത പോലെ കടന്നു. അപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ല. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ അൻസാരി ഉസ്താദിനും എന്റെ ഒരു നല്ല സുലാൻ.